ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് അടുത്ത് കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഈസി ആയിട്ട് താമര ആമ്പലിയൊക്കെ നട്ടുപിടിപ്പിക്കാം. അപ്പോൾ വെക്കേണ്ട രീതികളും കാര്യങ്ങളും എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും കേട്ടോ. ആദ്യമായിട്ട് വെക്കുന്നവരാണ് പറഞ്ഞാൽ മതി, വെക്കേണ്ട രീതികളെല്ലാം നമ്മൾ പറഞ്ഞു തരും. അപ്പോൾ ഇപ്പം നമ്മൾ ഡി ടി ഡി സി വഴി മാത്രമാണ് ട്യൂബേഴ്സ് അയക്കുന്നത് കേട്ടോ. ഒന്നാമത്തെ കാര്യം പോസ്റ്റ് ഓഫീസിൽ പോയി അയക്കാനുള്ള നമുക്ക് ബുദ്ധിമുട്ടുണ്ട് ഇപ്പം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നെറ്റ്വർക്ക് പ്രോബ്ലമായിട്ട് വെറുതെ അവിടെ പോയി തിരിച്ചു വരിക കേട്ടോ. അതുകൊണ്ടൊക്കെയാണ്. പിന്നെ എന്താ, അപ്പം നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ഞാൻ മറുപടി തരുന്നതാണ്. കംപ്ലീറ്റ് കൊറിയറും നമ്മൾ അയച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കഴിഞ്ഞ തവണത്തെ വിന്നർക്കുള്ള അഡ്രസ്സ് അവർ ഇന്നാണ് ഇട്ട് തന്നത്. അപ്പോൾ അതും പിന്നെ ഒന്ന് രണ്ട് കൊറിയർ നമ്മൾ രാവിലെ ഓർഡർ എടുത്തത് മാത്രം നമുക്ക് നാളെ അയക്കുകയുള്ളൂ. ഞാനൊന്നിന്ന് ഫ്രീ ആയിട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. നല്ല റേറ്റ് കുറവിൽ നല്ല രീതിയിലാണ് നമ്മൾ ട്യൂബർ തരുന്നത് കേട്ടോ. നിങ്ങൾ വാങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ട്യൂബറിൻ്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഒരു കാര്യം, ഞാൻ അയച്ചു തരുന്ന ട്യൂബറിൻ്റെ വീഡിയോ നിങ്ങളെ ഫോണിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങൾ പൂക്കളാകുന്നവരെ പറ്റുന്നവർ പൂക്കളാകുന്നവരെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഞാൻ അയച്ചു തരുന്ന ട്യൂബർ കിട്ടുന്നവരെയെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കൊരു ദിവസം ഒരു നൂറ് മെസ്സേജ് ഓർഡറുകളാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഓർഡറൊന്നുമല്ല, നമുക്ക് പൂക്കള റിവ്യൂസ് തരുന്നവരുണ്ടാവും, സംശയങ്ങൾ ചോദിക്കുന്നവരുണ്ടാവും. അങ്ങനെ അങ്ങനെ ഒരു നൂറ് മെസ്സേജൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മളെ ഈ ഒരു ചെറിയ ഫോണിൽ നമുക്ക് സ്റ്റോറേജ് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് അയച്ചു തന്നതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ ഇട്ട് തന്നതിന് ശേഷം ഞാനങ്ങ് ഡിലീറ്റ് ചെയ്യും. നിങ്ങൾക്ക് എന്തെങ്കിലും നാളെ ഒരു സംശയം വരുമ്പം നിങ്ങളോട് ഞാൻ അയച്ചു തന്നതിൻ്റെ ട്യൂബറിൻ്റെ വീഡിയോ ചോദിക്കുമ്പോൾ അതെനിക്ക് സെൻഡ് ചെയ്ത് തരേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മറക്കാതിരിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് എസ് വൺ ആണ് കേട്ടോ. നന്നായി തുരുതരാന്ന് പൂക്കൾ തരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റി എസ് വണ്ണിൻ്റെ ചെറിയ ട്യൂബേഴ്സാണ് ഇത്. ഈ ഒരു മൂന്ന് ഗ്രോത്ത് ട്രിപ്പുള്ള ഈ ഒരു ട്യൂബറിന് അൻപത് രൂപ. പിന്നെ ഇത് ഇത് കണ്ടോ, ഈ ഒരു ട്യൂബറിന് എഴുപത് രൂപ കേട്ടോ. അപ്പോൾ ഈ രണ്ട് ട്യൂബേഴ്സുള്ളൂ എസ് വണ്ണിൻ്റെ കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ളത് റെഡ് പാർട്ടീഷൻ്റെ ട്യൂബേഴ്സാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് റെഡ് പാർട്ടീഷൻ. ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. അപ്പോൾ നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് കേട്ടോ. ചുമന്ന പൂക്കൾ നന്നായിട്ടുണ്ടാകുന്ന വെറൈറ്റിയാണ് റെഡ് പാർട്ടീഷന്. അടുത്ത വെറൈറ്റി പറയുന്ന അമരി പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ് നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അമരി പിയോണിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് പ്ലാന്റ് ആകുകയും ചെയ്യും, ഫ്ലവറുകൾ നന്നായി ഫ്ലവറും ചെയ്യും. നിറയെ ഇതുപോലെ ട്യൂബേഴ്സ് എല്ലാം കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ.
അമരി പിയോണി. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി പറയുന്നത് നിറയെ പൂക്കൾ തരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയായ പിങ്ക് ജൂപ്പിറ്റർ കേട്ടോ. നല്ല ഭംഗിയാണ്. പിങ്ക് ജൂപ്പിറ്ററിൻ്റെ പേര് പോലെ തന്നെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പം ഇത് നന്നായി ഫ്ലവറും ചെയ്യുന്ന വെറൈറ്റിയാണ് പിങ്ക് ജൂപ്പിറ്റർ കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ നൂറ്റി അൻപത്, നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ഇരുന്നൂറിൻ്റെയൊക്കെ വലിയ ട്യൂബേഴ്സാണ് നമ്മൾ തരുന്നത്. അടുത്ത വെറൈറ്റി പറയുന്നതും ട്രോപ്പിക്കൽ വെറൈറ്റിയായ റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അൻപത്, നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നൂറ്റൻപതിൻ്റെയൊക്കെ വലിയ ട്യൂബേഴ്സാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ് കേട്ടോ. അപ്പോൾ ഇതും വാങ്ങാത്തവർക്കൊക്കെ വാങ്ങി വെക്കാം. റെഡ് ഫിലിപ്പൊക്കെ ഇപ്പോൾ എല്ലാവരുടെയും അടുത്തെത്തി, എന്നാലും ആദ്യമായിട്ട് വാങ്ങുന്നവർക്കൊക്കെ വാങ്ങി വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ചുമന്ന കളർ താമര ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങി വെക്കാൻ പറ്റിയ, അതായത് നന്നായി ഫ്ലവറും ചെയ്യുന്ന ഒരു വെറൈറ്റി കേട്ടോ. ഒരുമിച്ച് തന്നെ മൂന്നും നാലും പൂക്കളൊക്കെ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പേ. അടുത്ത വെറൈറ്റി പറയുന്നത് കർണതയുണ്ട്, ബഡൊക്കെ കാണുന്ന കർണയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ എഴുപതിൻ്റെ ഒരു ട്യൂബറുണ്ട്, നൂറ്റൻപതിൻ്റെ ഒരു ട്യൂബറുണ്ട്, ഇരുന്നൂറിൻ്റെ ഒരു ട്യൂബറുണ്ട്. അപ്പോൾ അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് കർണ കേട്ടോ. കർണയുടെ ട്യൂബേഴ്സ് ഉണ്ട്. ഈ കർണ നമുക്ക് സെയിലായി പോകേണ്ട കർണയായിരുന്നു കേട്ടോ. നമ്മൾ വീഡിയോയും അയച്ചു കൊടുത്തു, ട്യൂബറിൻ്റെ ഫോട്ടോയും വീഡിയോയും എല്ലാം അയച്ചു കൊടുത്തതിന് ശേഷം മിണ്ടാതിരിക്കുക. അങ്ങനെയുള്ളവർ എന്തിനാണ് ഓർഡർ ചെയ്യുന്നതെന്ന് നമ്മളങ്ങനെ ഒരു ഇത് ചെയ്യുമ്പോൾ നമ്മളങ്ങനെ പറയാൻ പാടില്ല. എന്നാലും ഞാൻ പറയണം കേട്ടോ. നമ്മൾ വീഡിയോയിലെല്ലാം പറയണ്ട, നമ്മൾ ഗൂഗിൾ പേ ചെയ്യണം, അഡ്രസ്സ് തരണം, നിങ്ങൾ അയക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ട്യൂബറിൻ്റെ വീഡിയോ അയച്ചു തരും, ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. ട്യൂ മാക്സിമം നമ്മൾ ഇതിൽ വീഡിയോ അയച്ചു തരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എന്നെപ്പോലെ അയക്കുന്നതിന് മുമ്പ് വീണ്ടും നിങ്ങൾ അയക്കുന്ന സാധനത്തിൻ്റെ എല്ലാത്തിൻ്റെയും ട്യൂബറിൻ്റെ വീഡിയോ ഒക്കെ അയച്ചു തരുന്ന സെല്ലർമാരുണ്ടോ ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഉണ്ടാവുമായിരിക്കും. അത് അയക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ ഒരു കർണയുടെ ട്യൂബർ ചോദിച്ചു, അതിൻ്റെ വീഡിയോ അയക്കാൻ പറയുന്നു, അത് നമ്മൾ അയച്ചു കൊടുക്കുന്നു. പിന്നെ അവർ പിയോണ് ചോദിച്ചു, വീഡിയോ അയച്ചു കൊടുക്കുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മിണ്ടാതിരിക്കുമ്പം ഇത് ചോദിക്കുന്ന പിന്നീട് ചോദിക്കുന്നവർക്ക് നമുക്ക് ഈ സാധനം കൊടുക്കാനും പറ്റത്തില്ല, മറ്റവരോട്ട് വാങ്ങുമില്ല. അങ്ങനെ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നറിയില്ല കേട്ടോ. അപ്പം വേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. ഇതൊക്കെ സെയിലായി പോകേണ്ട ട്യൂബേഴ്സാണ്, ആവശ്യക്കാർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒക്കെ ഓരോരുത്തർ ചെയ്തുകൊണ്ട് കേട്ടോ. ഇതൊക്കെ എന്നോ പോകേണ്ട ട്യൂബറുകളാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. കാരണം വേണ്ടവർക്ക് വരാവേ. അടുത്ത വെറൈറ്റി പറയുന്നത് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ്റി അറുപത് അറുപത് രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് യെല്ലോ പിയോണി. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇന്ന് നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇന്നത്തെ നമ്മുടെ വിന്നർ എന്ന് പറയുന്നത് ഷൈബി രാജു എന്ന് പറയുന്ന ഐ ഡിയിൽ നിന്ന് നമുക്ക് വന്ന കമൻറ്റാണ് വിന്നറായിട്ടിരിക്കുന്നത് കേട്ടോ. വിന്നറായി സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ നല്ല അടിപൊളി വെറൈറ്റീസായിട്ട് വരുന്നുണ്ട്. വെയിറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് നല്ല അടിപൊളി ഇതുവരെ നമ്മൾ സെയിൽ പോസ്റ്റ് ഇടാത്ത വെറൈറ്റീസൊക്കെ നാളെ മിക്കവാറും നാളെ നമ്മുടെ അടുത്തുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾ കമൻ്റ് ഇടുക.
അടുത്ത വിന്നർ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ബുധനാഴ്ച ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഷൈബി രാജു വാട്സപ്പിൽ വരിക, നിങ്ങൾക്കൊരു ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.